തോക്കുകൾ, വെടിവെപ്പ് ഇതൊക്കെ മനുഷ്യരുടെ ഓരോ ഇടപാടുകളുമായി തോന്നുന്നുവെങ്കിൽ ഒരു കാര്യം പറയാം, വെടിവെക്കുന്ന ചെടികളുമുണ്ട്. വെടിയുണ്ടകൾക്ക് പകരം ഇവർ പായിക്കുന്നത് വിത്തുകളാണെന്ന് മാത്രം. വിത്തുകളെ തെറിപ്പിക്കുന്ന രീതി പിന്തുടരുന്ന ചെടികളെ ബലിസ്റ്റോറിക്കോറി എന്നാണ് അറിയപ്പെടുന്നത്. chinese witch hazel എന്ന ചെടി ഈ കൂട്ടത്തിൽ വളരെ പ്രശസ്തമാണ്. ശക്തിയോടെ തന്നെ വിത്തുകൾ പുറത്തേക്ക് തെറിപ്പിക്കുന്നതിൽ ബിരുദന്മാരാണ് ഈ ചെടി. ഫ്രെയ്ബർഗ് സർവകലാശാലയിൽ നടത്തിയ ഒരു പഠനത്തിലാണ് ഈ ചെടിയുടെ വെടിവെപ്പിനെ കുറിച്ച് വിവരങ്ങൾ ലഭിച്ചത്. എങ്ങനെയാണ് ഈ ചെടി വിത്തുകൾ പായിക്കുന്നത് എന്ന് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ ശാസ്ത്രജ്ഞർക്ക് ലഭിച്ചു. ഈ ചെടിയുടെ പഴങ്ങൾ തെറ്റാലി പോലെ പ്രവർത്തിക്കുമത്രേ. പഴങ്ങളുടെ പുറം ഭാഗം കാലാധിക്യത്തിൽ ഉണങ്ങി ചുരുങ്ങുന്നതിനോടൊപ്പം ആന്തരിക ഭാഗത്തിനും ആകൃതി വ്യത്യാസം വരും. പഴത്തിനുള്ളിൽ വലിയ മർദ്ദം ഉടലെടുക്കുന്ന രീതിയിലാണ് ഈ മാറ്റങ്ങൾ. ഈ മർദ്ദം അത്യധികമാകുന്നതോടെ തോക്കിൽ നിന്നും ബുള്ളറ്റ് തെറിക്കുന്നത് പോലെ ഈ പഴത്തിൽ നിന്നും വിത്തുകൾ പുറത്തേക്ക് തെറിക്കുമെന്ന് ഗവേഷകർ പറയുന്നു. പ്രത്യേകമായൊരു പൊട്ടൽ ശബ്ദം ഈ സമയത്ത് കേൾക്കാമെന്നും ഗവേഷകർ പറയുന്നു. മണിക്കൂറിൽ 44.3 കിലോമീറ്റർ എന്ന വേഗത്തിൽ വരെ വിത്തുകളെ പായിക്കാൻ ഈ രീതിയിലൂടെ സാധിക്കും. 59 അടി വരെ ദൂരത്തിൽ വിത്തുകൾ സഞ്ചരിച്ചു വീഴും. തോക്കിൽ നിന്ന് തെറിക്കുമ്പോൾ വെടിഗുണ്ടകൾ വട്ടം കറങ്ങി മുന്നോട്ട് പോകുന്ന പോലെ ഈ ചെടിയുടെ വിത്തുകളും കറങ്ങുമെന്ന് ഗവേഷകർ പറയുന്നു. വിത്തിന്റെ ഘടനയിലുള്ള ഒരു പ്രത്യേകതയാണ് ഇതിന് കാരണം.